ജനങ്ങളുടെ മുൻപിൽ പ്രതിരോധത്തിലായെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തെ വരുതിയിലാക്കിയതിന്റെ ആശ്വാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉയർന്നുവന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി പറയാതെയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കളെ രാഹുൽ അടിയറവ് പറയിപ്പിച്ചത്. സംസ്ഥാനത്തെ പ്രധാന കോൺഗ്രസ് നേതാക്കളുടെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിപ്പിക്കുമെന്ന വെളിപ്പെടുത്തൽ നടത്തുമെന്ന് രാഹുലിന്റെ ഭീഷണി ഫലം കണ്ടു എന്നാണ് സൂചന.
ജനങ്ങളോട്, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരോട് പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്ക് ജനങ്ങളോട്, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരോട് പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്ന വ്യക്തമായ സൂചന നൽകിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളെ കണ്ടത്. നേതൃത്വത്തെ ആരോപണ വിധേയനായ രാഹുൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് ഇത്തരമൊരു പരാമർശം. താൻ രാജിവെച്ചാൽ തനിക്കൊപ്പം മറ്റു പല നേതാക്കളും രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരുമെന്നാണ് രാഹുലിന്റെ ഭീഷണിയെന്നാണ് സൂചന. രാജിവേണ്ടെന്ന് KPCCയും AICCയും നിലപാടെടുത്തതും ഈ ഭീഷണിയെ തുടർന്നായിരിക്കാം. നേതാക്കളുടെ മാനം രക്ഷിക്കാൻ രാഹുലിന് കോൺഗ്രസ് നേതൃത്വം അടിയറവ് പറഞ്ഞു. ഇതോടെ അപമാനിതരാകുന്നത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരാണ്. വധഭീഷണി, നിർബന്ധിത ഗർഭമലസിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന രാഹുലിന്റെ ശബ്ദരേഖ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ രാഹുൽ പ്രതികരിച്ചിട്ടില്ല. അതായത് കുറ്റകരമായ മൗനം തുടരുകയാണ്. 6 ദിവസമായി അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിലാണ് രാഹുൽ. സ്വന്തം മണ്ഡലമായ പാലക്കാടിലേക്ക് ലൈംഗിക പീഡനാരോപണ വിധേയനായ MLA എന്നു പോകുമെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. Kairali News, Pathanamthitta.